ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു പോട്ടുകളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടുതലുള്ള നമുക്കിന്ന് കലാത്തിയ കേട്ടോ. നമ്മൾ അഗ്ലോണിമ അങ്ങനെ വെച്ചിട്ടില്ല. ബാക്കി നമ്മൾ കൂടുതലും കലാത്തിയ വെറൈറ്റി മാത്രമാണ് വെച്ചിരിക്കുന്നത്. അത് കുറച്ച് വലിയ പോട്ടുണ്ട്, കുറച്ച് ചെറിയ പോട്ടും കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ച് വെറൈറ്റികളുണ്ട്, രണ്ട് മൂന്നെണ്ണം വെറൈറ്റി ഉണ്ട്. പിന്നെ ബാക്കിയൊക്കെ സാധയാണ്. അപ്പം ഒന്നോ രണ്ടോ അഗ്ലോണിമ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് ഫിലോഡെൻഡ്രോൺ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പം ബാക്കി മൊത്തത്തിൽ വന്നിട്ട് നമ്മുടെ കലാത്തിയ കുട്ടികളാട്ടോ. കുറച്ച് കൂടുതൽ കലാത്തിയ കുട്ടികളുണ്ട്. ചെറിയ ചെറിയ കുട്ടികളാണ്, ചെറിയ ചെറിയ പോട്ടും ബാക്കി കുറച്ച് വലിയ പോട്ടും കേട്ടോ അന്നത്തെ വീഡിയോയിലുള്ളത്. പോവല്ലേ? അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് കലാത്തിയൻ്റെ ഈ ഒരു സുന്ദരി വെറൈറ്റി ആട്ടോ. ഇതാ ഈ ഒരു സുന്ദരിക്കുട്ടിയാട്ടോ. ഇത് മിനിയേച്ചർ വരുന്ന കേട്ടോ. അത് അധികം പൊക്കം വെക്കാത്തൊരു സംഭവമാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ കുറച്ച് ഇതും ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ വലുതുണ്ടല്ലോ, ആ വലുതല്ല, ഇതിലും ഇതും നമ്മുടെ ചെറുതാട്ടോ. ചെറിയ മിനിയേച്ചർ വരുന്നൊരു ഫിലോഡെൻഡ്രോൺ ആട്ടോ. മിനിയേച്ചറാണ് ഇത്. കണ്ടില്ലേ എന്ത് സുന്ദരിയാന്നൊക്കെ, ഒരു ഇല തിരിഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പം അടുത്ത വെറൈറ്റി ഇതാട്ടോ. ഇത് മിനിയേച്ചറാണ്. ഇതിൻ്റെ വലിയ ഇല നിങ്ങൾ കണ്ടിട്ടുണ്ടാക്കൂലേ, അതല്ല, ചെറുതാട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ മരാന്തേൻ്റെ കുറച്ച് ദിവസമായിരുന്നു. അപ്പോൾ ഈ മരാന്തേൻ്റെ കുട്ടിയാണ്. അടുത്തത് നമ്മുടെ ഈ ഒരു മെറൂൺ കലാത്തിയാണ്, കണ്ടില്ലേ. അടുത്തത് വന്നിട്ട് നമ്മുടെ പീക്കോക്കിൻ്റെ ഈ ഒരു കലാത്തിയാണ്. അപ്പം എപ്പോഴും നമ്മൾ ഈ ഗ്ലോണിമ്പ് തന്നെ ചെയ്യുമ്പോൾ ഇന്നലെ ഒരാൾ ചോദിച്ചു, ഇപ്പം എന്താ കലാത്തി ഇല്ലേന്ന് ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ ഓർത്തു, വേണ്ട, എല്ലാവരുടെയും അഭ്യർത്ഥന എന്താ അത് മാനിക്കണമല്ലോ. അപ്പോൾ ഇന്ന് കലാത്തിയ തന്നെ വെച്ചേക്കാന്ന്. നോക്കിയാൽ നല്ല പീക്കോക്കിൻ്റെ നല്ല സുന്ദരിയല്ലേ നോക്കി. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതും കലാത്തിയ തന്നെയാട്ടോ, കണ്ടില്ലേ. അപ്പം ഇത് നമ്മൾ കുഞ്ഞുങ്ങളെയാണ് എല്ലാവരെയും ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വലിയ പോട്ടിലോട്ട് അങ്ങ് പോയാലോ. അപ്പം നമ്മുടെ വലിയ പോട്ട് കലാത്തിയൻ്റെ ഈ ഒരു പോട്ടാണ് ആദ്യം വന്നിരിക്കുന്നത്. കണ്ടോ, എന്തൊരു സുന്ദരിയല്ലേ. നിറച്ചും തൈകളുണ്ട് കേട്ടോ. അതാ നിൽക്കുന്നത്, നിറച്ചും തൈയുണ്ട്. ഇതിൻ്റെ വേറൊരു വെറൈറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വേറൊന്നാട്ടോ. അടുത്തത് വന്നിട്ട് ഇതാ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്, കണ്ടില്ലേ, നല്ല സുന്ദരിയല്ലേ നോക്കിയാൽ. ഇതിപ്പോൾ ഞാൻ ആദ്യം കാണിച്ചതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. എന്നിട്ട് അതിൽ വൈറ്റും മജന്തയും കൂടിയിട്ടുള്ള ഒരു ലൈൻസാണ് അതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കാണിച്ചതും ഇതും തമ്മിൽ മാറ്റമുണ്ട്. അത് വേറെ ഇത് വേറെ ആട്ടോ. ഇത് കുറച്ചൊരു വെറൈറ്റി ആട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. കലാത്തിയൻ്റെ ഈ ഒരു തിക്ക് പോട്ടാട്ടോ, ഫുൾ പോട്ടാട്ടോ. നോക്കിയാൽ വലിയൊരു പോട്ടാട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായിരുന്ന പോട്ടിനെ കഴിഞ്ഞും ശരിക്കും കാണിച്ചു തരാവേ. ഇതാ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന പോട്ടില്ലേ, അതിനെക്കഴിഞ്ഞൊക്കെ വലിയ ഒരു പോട്ടാണ് ഈ പോട്ട് വന്നിട്ട് കേട്ടോ. അപ്പം അടുത്തത് വന്നിട്ട് കലാത്തിയൻ്റെ നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമുക്ക് ഫുള്ള് തീർന്നു. ഇനി ഇതിൻ്റെ ഒരു വലിയ പോട്ടുണ്ട്, അല്ലാതെ ചെറിയ പോട്ടുകളെല്ലാം തീർന്നു കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റ് വരുന്ന ഈ ഒരു പോട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട് കൂട്ടുകാരെ. കുറച്ച് വെയിലും നോക്കിയാൽ മഞ്ഞൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടോ. മഞ്ഞൊക്കെ വീണിട്ട് നല്ല സുന്ദരികളായിട്ടാണ് നമ്മുടെ കലാത്തികളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. എല്ലാവരും കലാത്തി അഗ്ലോണിമ എല്ലാവരും നല്ല സുന്ദരിക്കുട്ടികളായിട്ടാണ് അപ്പോൾ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഇവർക്ക് ഏറ്റവും നമുക്ക് ചുവട് പിടിപ്പിക്കാൻ പറ്റിയൊരു സമയമാണ് കേട്ടോ ഈ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ അഗ്ലോണിമ സുന്ദരി വന്നിരിക്കും. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. സിൽവർ അഗ്ലോണിമയാണ്, ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയാട്ടോ. ഇതൊക്കെ നമ്മൾ ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് കലാത്തിയൻ്റെ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. ഇത് നോക്കിക്കാൻ നമ്മളെ മുട്ടയൊക്കെ കമത്തി വെച്ചേക്കുന്ന പോലെ അല്ലേ, നല്ല രസമുള്ള നിൽക്കും. ഇതിങ്ങനെയാട്ടോ നിൽക്കുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു വെറൈറ്റി ആട്ടോ ഇത്. അടുത്തത് വന്നിട്ട് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു വെറൈറ്റി ആട്ടോ. ഫിലോഡെൻഡ്രോൺ ആണ് ഇത്. ഇതും വന്നിട്ട് ഈ ഒരു പോട്ടൊക്കെ ഉള്ളൂ കേട്ടോ, അധികം ഇല്ല കേട്ടോ. അതിലൊരു 3 പീസ് തൈയാട്ടോ ഉള്ളത്. അടുത്തത് വന്നിട്ട് നമുക്ക് അഗ്ലോണിമേൻ്റെ ഈ ഒരു പീസാണ്. ഇതും പറഞ്ഞ പോലെ ഈ ഒരു പോട്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതാണ്. ഇതെന്തായിരുന്നു? വെൽവെറ്റ് ആട്ടോ, വെൽവെറ്റ് കലാത്തിയാണ്. അപ്പം കണ്ടില്ലേ, അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് കലാത്തി ചോദിച്ചു. അപ്പോൾ ഞാൻ അവർ പറഞ്ഞു വെൽവെറ്റ് കലാത്തിയ, വെൽവെറ്റ് കലാത്തിയ എന്ന് പറഞ്ഞാൽ ഇതാണല്ലോ. അതിൽ ഞാൻ വേറൊരു പോട്ടും നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല അന്ന്. അപ്പം ഇതാണ് അവരെൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ ഞാൻ കൊടുത്തതും ഇത് തന്നെ. പക്ഷെ അവർ അവിടെ എത്തിയപ്പോൾ പറയുന്നു ഇതല്ല ചോദിച്ചത്, ആദ്യം കാണിച്ചില്ല ഞാൻ ഒരു വലിയ ലീഫുള്ള, അതിൻ്റെ ഒരു പേരുണ്ടായിരുന്നു, ഞാൻ മറന്നു കേട്ടോ, അതാന്ന് പറഞ്ഞു. പക്ഷേ നമുക്കങ്ങനെ പീസ് മാറിപ്പോവും. ഓരോ പറയുമ്പം നമ്മൾ ഏതാന്നുള്ള കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ നമുക്ക് പറയാനായിട്ട്. ഈ ഇതിൻ്റെയൊക്കെ രണ്ട് മോഡലേ ഒരേപോലെ ഉണ്ടാകുമ്പം അങ്ങനെ ഒരു മാറ്റം വരും കേട്ടോ. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാതെ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെടി നോക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. പക്ഷേ എനിക്ക് ചിലപ്പോൾ മാറിപ്പോയാലും നിങ്ങൾക്ക് മാറിപ്പോകരുത് കേട്ടോ. പറയുമ്പോൾ ഇത് തന്നെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ട് നമ്മൾ സെറ്റാക്കി തരും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇതാ കൊച്ചു വീഡിയോ എന്ന് പറഞ്ഞാൽ കൊച്ചു വീഡിയോ ആണ്. കുറച്ച് ചെടികളെ ഉള്ളൂ അല്ലേ. അപ്പം നാളെ ഞാൻ വലിയ വീഡിയോ ആയിട്ട് വരും കേട്ടോ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇവരെ ഒന്ന് കാണിക്കണ്ടേ അല്ലേ. എന്നും ഫുൾ പോട്ട് അഗ്ലോണിമൻ തന്നെ കാണിച്ചാൽ പറ്റിയല്ലോ അല്ലേ. കലാത്തി വേണ്ടി ഒത്തിരി കസ്റ്റമറും ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്, ശരിയല്ലേ? അപ്പം വീഡിയോ ആരും ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ നമ്മളെ റിയൽ ലൈഫ് എന്നുള്ള ചാനലുണ്ടല്ലോ, ആ ചാനൽ കയറിയിട്ട് നിങ്ങൾ അതിൽ നിന്നും പ്ലാന്റ്സ് ഓർഡർ ചെയ്യണം കേട്ടോ. അത് നമ്മളെ ചേട്ടൻ്റെ ചാനലാണ്, ഉഷാറായി വരുന്നുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് കാരണം അത്യാവശ്യം ആൾക്കാരൊക്കെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ എങ്കിലും അതും എല്ലാവരും കാണുന്നുള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ചാനലിൻ്റെ പേര് റിയൽ ലൈഫ് എന്നാണ്. അത് നിങ്ങൾ മറക്കാതെ കാണുക, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പുതിയ ചാനലായതുകൊണ്ട് അതിൽ ഹൈപ്പൊന്നും ഉണ്ടാകിയല്ല. അപ്പോൾ ലൈക്ക് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഒരു കാര്യം കൂടെ പറയാം കേട്ടോ. നമുക്ക് ഈ കലാത്തി അഗ്ലോണിമയൊക്കെ ഇപ്പം എന്താ ചുവട് പിടിപ്പിക്കാൻ നടാനായിട്ട് ഏറ്റവും പറ്റിയ സമയമാണ് കേട്ടോ. ഈ തണുപ്പും കൂടെ വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല പോലെ ഇവർ പെട്ടെന്ന് ചുവട് പിടിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നാളെ അടിപൊളി ഒരു സെയിൽ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.